എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു അഡീനിയത്തിൻ്റെയാണ്. ആ വീഡിയോ കുറേ അധികം ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല സന്തോഷം തോന്നി. അതിൽ കുറച്ച് എൻ്റെ കുറച്ച് തെറ്റുകളൊക്കെ ചിലർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും അഭിപ്രായങ്ങൾക്ക് വളരെയധികം നന്ദി പറയുന്നു. എനിക്കറിയണ കാര്യമാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത്. തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഇതുപോലെ ചൂണ്ടിക്കാണിക്കണം. അതാണ് എൻ്റെ എനിക്ക് വലിയ സന്തോഷമാണ് ആ കാര്യങ്ങളൊക്കെ. എല്ലാവരുടെയും അഭിപ്രായം കേൾക്കുമ്പോൾ വലിയ സന്തോഷം തോന്നി. ധാരാളം കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വലിയ സന്തോഷമായിട്ടോ. സാധാരണ അങ്ങനെ അധികം കമൻറ്റൊന്നും വരാറില്ല. അപ്പോൾ ഇങ്ങനെ കുറേ കമൻറ്റുകളൊക്കെ കണ്ടപ്പോൾ സന്തോഷമായി. എനിക്ക് കുറച്ച് തെറ്റ് പറ്റിയെന്നാണ് ആ വീഡിയോയിൽ എല്ലാവരും പറഞ്ഞത്. എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ജ്യൂസാണ് കാണിക്കുന്നത്. ഷുഗറുള്ള ആൾക്കാർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റിയൊരു ജ്യൂസാണ്. അതിന് നാരങ്ങ, ഇഞ്ചി, പച്ചമുളക്, കുറച്ച് ശർക്കര, ലേശം ഉപ്പ്, ഇത്രയൊക്കെയാണ് വേണത് വേണ്ടത്. ഈ ഈ ശർക്കര നമ്മൾ എന്താ പറയുക, ഡയാബ്ലിസ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെയാണ്. അത് ഷുഗർ ഉള്ളവർക്കും കഴിക്കാമെന്നാണ് പറയണത്. എങ്കിലും ഷുഗർ ഉള്ളവരധികം ശർക്കര കഴിക്കണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. വല്ലപ്പോഴുമൊക്കെ കഴിക്കാം. കുറച്ചിടുക കേട്ടോ, അധികം ഇടേണ്ട ആവശ്യമില്ല, കുറച്ചേ ഇടാൻ പാടുള്ളൂ. നാരങ്ങ, പച്ചമുളക്, ഞാൻ കാന്താരി എടുത്തേക്കണത്, കാന്താരി ഇല്ലെങ്കിൽ പച്ചമുളക്. അതെല്ലാം ആ നാരങ്ങയെല്ലാം തൊലിയെല്ലാം ചെത്തിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി, പച്ചമുളക് എല്ലാം ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനൊരു നാരങ്ങ എടുത്തിട്ടുള്ളൂ, കാരണം ഒരു ഗ്ലാസ്സേ ഞാൻ ഉണ്ടാക്കണുള്ളൂ. വളരെ കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കുള്ളൂ. ഈ ശർക്കരയ്ക്ക് അധികം മധുരമില്ല കേട്ടോ. നമ്മൾ കഴിക്കുമ്പോൾ തന്നെ അതിന് മധുരം തോന്നാറില്ല. വളരെ കുറച്ചേ ഉള്ളൂ. ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറവുള്ള ഒരുതരം ശർക്കരയെന്നാണ് അവർ പറഞ്ഞേക്കണത്. ഇത് അത്ര ഇട്ടാൽ പോലും അതിനൊട്ടും നമുക്ക് മധുരം ഫീൽ ചെയ്യില്ല കേട്ടോ. അങ്ങനത്തെയാണത്. അതുകൊണ്ട് അത്ര ഇട്ടു എന്ന് വെച്ച് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യം. അതിനകത്ത് പൊടിയാണ്, കട്ട ശർക്കരയല്ല, പൊടിയാക്കി വെച്ചേക്കാണ്. അഴുക്കുകളൊന്നും അതിനകത്തില്ല കേട്ടോ. അതുകൊണ്ട് അങ്ങനെ നമുക്ക് അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ രണ്ട് പ്രാവശ്യം ഇപ്പോൾ ഇത് വാങ്ങിക്കണു. വലിയ കുഴപ്പമുള്ളതായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ അധികം ഉപയോഗിക്കാറില്ല, ഷുഗർ ഉള്ളതുകൊണ്ട് പേടിയാണ്. ഷുഗർ ഷുഗർ ഉള്ളവരൊന്നും പഞ്ചസാരയും ശർക്കരയും ഒരേപോലെ തന്നെ ദോഷമാണ്, അധികം ഉപയോഗിക്കരുത്. ഈ ശർക്കര കുഴപ്പമില്ലെന്ന് അവർ പറയുന്നുണ്ട്, എങ്കിലും നമുക്ക് ഉറപ്പില്ലല്ലോ ആ കാര്യത്തിന്. എല്ലാം നന്നായിട്ട് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്തതിന് ശേഷം അരിച്ചെടുത്താൽ നമുക്ക് നല്ല ജ്യൂസ് കിട്ടും. നിങ്ങൾക്ക് ശർക്കര ഇടാൻ ഇടണ്ടെന്നാണെങ്കിൽ രണ്ട് ഈന്തപ്പഴം ചേർത്താൽ മതി. ഞാനിങ്ങനെ ശർക്കര ഇട്ടൊന്ന് കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. സാധാരണ ഈന്തപ്പഴമാണ് ഇടാറ്. ഈന്തപ്പഴമാകുമ്പോൾ കൂടുതൽ ഹെൽത്തി ആയിരിക്കും. അപ്പോൾ എന്താ പറയുക, ഷുഗർ ഉള്ളവരും ഇതുപോലെ ജ്യൂസ് ഉണ്ടാക്കി കഴിക്കാം. ഈ ഇത്ര നല്ല ചൂടല്ലേ ഇപ്പോൾ അന്തരീക്ഷം. അപ്പോൾ നമുക്ക് ഷുഗർ ഉള്ളവർക്കും ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടി രണ്ട് ഐസ് ക്യൂബൊക്കെ ഇട്ടാൽ വളരെ നന്നായിരിക്കും. ഞാൻ ഐസ് ക്യൂബൊന്നും ഇട്ടിട്ടില്ല. ഞാൻ തൊണ്ടയ്ക്ക് അത്ര സുഖമില്ലാത്തത് കൊണ്ട് എനിക്ക് ഞാൻ ഐസ് ക്യൂബൊന്നും ഇട്ടിട്ടില്ല.
അപ്പോൾ നിങ്ങളാരും ഇനി വിഷമിക്കണ്ട, ഷുഗറാണ് ജ്യൂസൊന്നും കുടിക്കാൻ പറ്റില്ലല്ലോ എന്ന്. ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കഴിച്ച് നോക്കട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കാം, ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾക്ക് വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ എന്നെ അറിയിക്കാം. ഞാൻ തെറ്റായിട്ട് വല്ലതും പറയുന്നുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് കമൻറ്റിലൂടെ എന്നെ അറിയിക്കാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.